Kasaragod ബദിയടുക്കയിൽ വയോധികനെ പഞ്ചായത്ത് സെക്രട്ടറി മർദ്ദിച്ചതായി പരാതി. നീർച്ചാൽ സ്വദേശി അബ്ദുൾ റഹ്മാനാണ് മർദ്ദനമേറ്റത്. കടയിൽ പിഴ നോട്ടീസ് നൽകിയതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ അബ്ദുൾ റഹ്മാൻ പഞ്ചായത്തിലെത്തിയപ്പോൾ സെക്രട്ടറി രാജേന്ദ്രൻ മർദ്ദിച്ചുവെന്നാണ് പരാതി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
ഞങ്ങൾക്ക് ഇറങ്ങാലോ. ഞങ്ങളോ ഞങ്ങൾക്ക് അധികാരമുള്ളത്, ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഏ? അതിന്റെ പേര് ആ, അതിന്റെ ഉപ്പാനെ ഉപദ്രവിക്കുന്നു.
ബദിയടുക്ക നീർച്ചാൽ സ്വദേശിയായ അബ്ദുൽ റഹ്മാന്റെ വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കണ്ട് പഞ്ചായത്ത് പതിനായിരം രൂപ പിഴ ഈടാക്കിയിരുന്നു. വിഷയത്തിൽ വ്യക്തത വരുത്തുവാൻ മകനൊപ്പം പഞ്ചായത്തിലെത്തിയപ്പോൾ സെക്രട്ടറി രാജേന്ദ്രൻ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് അബ്ദുൽ റഹ്മാന്റെ പരാതി. അബ്ദുൽ റഹ്മാനും മകനും ചെങ്കളയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അബ്ദുൽ റഹ്മാനും പഞ്ചായത്ത് സെക്രട്ടറിയും തമ്മിലുള്ള രൂക്ഷമായ വാക്കേറ്റം ദൃശ്യത്തിലുണ്ട്.
കേൾക്കേണ്ടതാണ്. ഞങ്ങൾക്ക് ഇറങ്ങാലോ. ഞങ്ങളോ ഞങ്ങൾക്ക് അധികാരമുള്ളത്, ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഏ? അതിന്റെ പേര് ആ, അതിന്റെ ഉപ്പാനെ ഉപദ്രവിക്കുന്നു. അതിന്റെ ഉപ്പാനെ ഉപദ്രവിക്കുന്നു. അതിന്റെ ഉപ്പാനെ ഉപദ്രവിക്കുന്നു. ആ, ആ, ഉപ്പാനെ ഉപദ്രവിക്കുന്നു. ഏ? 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 ഉപദ്രവിക്കുന്നു. ഏ? അതിന്റെ പ്രായത്തിൽ ഉപ്പ ആ, അതിന്റെ ഉപ്പാനെ ഉപദ്രവിക്കുന്നു.
അബ്ദുൽ റഹ്മാന്റെ കടയ്ക്ക് സമീപം പ്ലാസ്റ്റിക് ചാക്കുകൾ ഉണ്ടായിരുന്നു. ഇത് സാധാരണയായി ഹരിതകർമ്മസേന വന്നാണ് ശേഖരിക്കാറുള്ളത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് മാസമായി ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് എടുത്തിട്ടില്ല. അങ്ങനെ മൂന്ന് മാസങ്ങളിലേതായി കൂടിക്കിടന്ന പ്ലാസ്റ്റിക് കവറുകൾ കണ്ടാണ് പഞ്ചായത്ത് പതിനായിരം രൂപ പിഴ ഈടാക്കിയതെന്നാണ് അബ്ദുൽ റഹ്മാൻ പറയുന്നത്. അബ്ദുൽ റഹ്മാനും മകനും ഓഫീസിലെത്തി പ്രകോപനമുണ്ടാക്കിയെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പ്രതികരണം. ഇരുവർക്കുമെതിരെ സെക്രട്ടറി പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ ബദിയടുക്ക പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെ വിഷയത്തിൽ പ്രതിഷേധവുമായി ബദിയടുക്ക പഞ്ചായത്ത് ജീവനക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. തൊഴിൽ സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ട് മുഴുവൻ ജീവനക്കാരും അവധിയെടുത്ത് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
ജീവനക്കാർക്കെതിരെ ചീത്ത പറഞ്ഞതൊന്നും വീഡിയോയിലില്ല, അവരെ തള്ളിയിട്ടത് വീഡിയോയിലില്ല. അതിന്റെ ചെറിയൊരു ഭാഗം മാത്രം അടർത്തിയെടുത്തുകൊണ്ട് വാർത്ത സൃഷ്ടിക്കുന്നത് ഒരിക്കലും നേരായ പ്രവൃത്തിയല്ല.
News bureau, Kasaragod.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.